നന്നായി വെള്ളം കുടിച്ചോട്ടോ. ഇനി ഞാനേ School വിട്ട് വന്നിട്ട് വെള്ളം തരാവേ. എടി പാറുവേ, ഇത് കഴിഞ്ഞമ്മ. ഈ പെണ്ണിന്റെ ഒരു കാര്യം, സ്കൂളിൽ പോകാൻ സമയം വൈകും പെണ്ണേ. ഞാനിതിപ്പോ റെഡിയായി വരും അമ്മ. പാറുക്കുഞ്ഞമ്മേ, എടി കല്ലുവേ, നീ എവിടെ പോയതാ? അവള് മാത്രമല്ല അമ്മ, ഞാനുണ്ട്. രണ്ടുപേരും കൂടെ എവിടെ പോയതാ? കണ്ട അമ്മ, ഈ പെണ്ണ് ഒന്നും കുടിക്കണില്ല. ഞാനൊരിത്തിരി പാല് കുടിപ്പിക്കാൻ ശ്രമിക്കായിരുന്നു അവളെ. കല്ലുവേ, ഇന്നാ ഇതൊക്കെ കുടിച്ചേ. കല്ലുവിന് വേണ്ട, അത് അമ്മ കുടിച്ചോ. ദാ കല്ലു, വേണ്ട വേണ്ട. പാറുക്കുഞ്ഞമ്മേ, ഇന്നില്ലേ ഞാനും Neelumma കൂടെ സ്കൂളിൽ വരുന്നുണ്ടല്ലോ. സ്കൂളിലേക്കോ? എന്തിനാ? ഇന്ന് പാറുക്കുഞ്ഞമ്മയുടെ സ്കൂളിൽ മീറ്റിംഗ് അല്ലേ? അപ്പൊ Neelumma എന്നെയും കൊണ്ടുപോകാൻ പറഞ്ഞിട്ടുണ്ട്. ആണോ അമ്മ? കല്ലു വരുന്നുണ്ടോ? അവൾ വരുന്നൊക്കെ പറയണു. കല്ലുവേ, ഞാനൊരു കാര്യം പറഞ്ഞു തരാം. ഈ പാല് മൊത്തം കുടിച്ചിട്ടില്ലെങ്കിൽ നിന്നെ ഞാൻ Neelumma യുടെ കൂടെ സ്കൂളിൽ വിടില്ല, കേട്ടല്ലോ? എടി പാറുവേ, നീ പോയി വേഗം റെഡിയായേ. ഇത് പോയമ്മ. പാല് കുടിക്കാതെ എന്നെ സ്കൂളിൽ കൊണ്ടുപോവില്ലേ? ഇല്ല, എന്തായാലും കൊണ്ടുപോവില്ല. നീലമ്മേ, വേണ്ട വേണ്ട കല്ലു, എന്നെ വിളിക്കണ്ട. പാല് മൊത്തം കുടിച്ചോ. അല്ലാതെ ഞാൻ കൊണ്ടുപോവില്ല കേട്ടോ. എന്നിട്ടാ ഞാൻ കുടിക്കാം. അങ്ങനെയാണ് നല്ല കുട്ടികള്. വേഗം പാലൊക്കെ കുടിച്ച് വലിയ കുട്ടിയായിട്ട് പാറുക്കുഞ്ഞമ്മ സ്കൂളിൽ പോണ പോലെ കല്ലുവിന് സ്കൂളിൽ പോണ്ടേ? കല്ലു വലിയ കുട്ടിയായിട്ട് സ്കൂളിൽ പോകും. ഇന്ന് വേഗം കുടിച്ചേ. പാറു ഇത്ര പെട്ടെന്ന് റെഡിയായോ? പിന്നെ അല്ല, ശിവേച്ചിനോടൊക്കെ വേഗം വരാൻ പറ അമ്മ. കല്ലു കഴിഞ്ഞില്ല, കുറച്ചുകൂടെ. ഇത് വരുന്നമ്മ. എടി കല്ലുവേ, എന്റെ പൂക്കളം നശിപ്പിക്കല്ലേ ഞാൻ വരുമ്പോഴേക്കും. പിന്നെ നിന്റെ പൂക്കളം നശിപ്പിക്കല്ലേ ഇപ്പൊ അവളുടെ ജോലി. ഞാനൊന്നും കേട് വരുത്തൂല പാർക്കുഞ്ഞമ്മേ.